കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ CPIM-ന് മുന്നിലുള്ള ഏക ലക്ഷ്യം തുടർഭരണമാണ്. ഹാട്രിക് ഭരണം എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് കണ്ണെറിയുകയാണ് ഇപ്പോഴേ അവർ. അതിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള സംഘടനാശേഷിയുള്ള പാർട്ടിയാണ് CPM എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥിത്വത്തിലെ ടേം നിബന്ധന ഇക്കുറി ഉണ്ടാകില്ല എന്നുറപ്പാണ്. പിണറായി വിജയന് മൂന്നാം വട്ടവും മത്സരിച്ച് മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല CPM ഈ ടേം നിബന്ധന എടുത്തുകളയുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. മറിച്ച് CPM-ന് വലിയ പോരാട്ടം കാഴ്ചവെക്കാതെ തന്നെ സീറ്റുകൾ നിലനിർത്താൻ രണ്ടു വട്ടം ജനപ്രതിനിധികളായ ചിലരുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത്. ഇപ്പോൾ പിണറായി വിജയനെ പോലെ CPM-ൻ്റെ മുതിർന്ന ഒരു നേതാവിനെ രണ്ടു വട്ടം സർക്കാരിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ എന്തായാലും പ്രത്യേകിച്ച് തഴയേണ്ട കാരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു അവസരം കൂടി കൊടുക്കാൻ പാർട്ടിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടിയും വരില്ല. പക്ഷേ എല്ലാവരുടെയും കാര്യത്തിൽ ഈ ടേം നിബന്ധന നിലനിൽക്കുന്നതിനാൽ അത് സാധ്യമാകില്ല. അപ്പോൾ പിന്നെ CPM എടുക്കേണ്ടുന്ന ഒരു തീരുമാനം ആ ടേം നിബന്ധന ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ ടേം നിബന്ധന ഒഴിവാക്കുന്നത് ചില സീറ്റുകളിലെങ്കിലും വലിയ മത്സരം കൂടാതെ ജയിക്കാനുള്ള അവസരമൊരുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തിരുവനന്തപുരം ജില്ല തന്നെയാണ്. നമ്മൾ തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തെ കുറെ കൂടി ക്ലോസ് ആയി വാച്ച് ചെയ്യുന്നത് കൊണ്ട് കൃത്യമായി തന്നെ പറയാനാകും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഒരു ക്ലീൻ സ്വീപ്പാണ് നടത്തിയത്. അതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പുതുതായി അവതരിപ്പിക്കപ്പെട്ട പല സ്ഥാനാർത്ഥികളും, വർക്കലയിൽ ജോയ്, വാമനപുരത്ത് DK Murali, കാട്ടാക്കടയിൽ IB Satheesh, പാറശാലയിൽ ഹരീന്ദ്രൻ, നെയ്യാറ്റിൻകരയിൽ ആൻസലൻ, അങ്ങനെ ആ പുതുമുഖ സ്ഥാനാർത്ഥികളൊക്കെയും ആദ്യഘട്ടത്തിൽ നേരിയ ഭൂരിപക്ഷത്തിനൊക്കെയാണ് ജയിച്ചു കയറിയതെങ്കിലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും ജനങ്ങളുമായി അവർ സ്ഥാപിച്ച ബന്ധത്തിൻ്റെ കൂടി പിൻബലത്തിൽ സർക്കാരിനെതിരായി വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉയർന്ന ഘട്ടത്തിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആ സ്ഥാനാർത്ഥികളെ ഒരിക്കൽ കൂടി അവതരിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതായത് ടേം നിബന്ധന വച്ചു പുലർത്തിയാൽ നമ്മൾ ഈ പറഞ്ഞ MLA-മാർക്കൊക്കെ മാറി നിൽക്കേണ്ടി വരും. അവർ മാറി നിന്ന് അവിടങ്ങളിലൊക്കെ പുതുമുഖങ്ങൾ വരുന്നത് അത്ര എളുപ്പമുള്ളതായിരിക്കില്ല ആ സീറ്റുകൾ നിലനിർത്തുന്നതിന്.
വർക്കല ഉദാഹരണമാണ്, വാമനപുരം ഉദാഹരണമാണ്, കാട്ടാക്കട ഉദാഹരണമാണ്. കാട്ടാക്കടയിലൊക്കെ IB സതീഷിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി മാറി ഒരു പുതുമുഖം വന്നാൽ ഏതു തരത്തിലായിരിക്കും ജനമത് സ്വീകരിക്കുക എന്നുള്ളത് പ്രവചിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ അതുതന്നെയാണ് സ്ഥിതി. പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമ്പോൾ CPIM-ന് പലവട്ടം ആലോചിക്കേണ്ടി വരും. ഈ പറയുന്ന MLA-മാരൊക്കെയും ജനങ്ങൾക്കിടയിൽ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും യാതൊരു വിധത്തിലുള്ള മോശം അഭിപ്രായം ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടാക്കിയിട്ടുള്ളവരുമല്ല. അത് നമ്മൾ തുറന്നു സമ്മതിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈ MLA-മാരൊക്കെയും ജനകീയ ഇടപെടലുകളിൽ കരുത്തു കാട്ടിക്കൊണ്ട് നിൽക്കുന്നവരാണ്. കാരണം CPM-ന്റെ സംഘടനാ സംവിധാനത്തോടൊപ്പം ജനങ്ങളുമായുള്ള അടുപ്പം കൂടി കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്ന ചിന്ത ഈ ജനപ്രതിനിധികൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു മറ്റേ ഞാൻ വലിയ MLA ആണ് എന്നുള്ള മട്ടിൽ മാറി നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ സ്വീകരിക്കില്ല, CPM-ന്റെ മാത്രം പിൻബലമുണ്ടായാൽ ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നുണ്ട്, കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, സക്രിയമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തേണ്ടി വന്നാൽ തിരുവനന്തപുരത്ത് സംഭവിച്ചേക്കാവുന്ന വലിയ തിരിച്ചടിയെക്കുറിച്ച് CPM-ന് ബോധ്യമുണ്ടാകണം.